Hello guys, good morning. രാവിലെ ഞങ്ങളുടെ വീട്ടിലെ കടല പുട്ടും കടലയാണ്. അപ്പോൾ കടലക്കറിയിലേക്ക് ഉള്ള സംഭവം ചെയ്യാൻ പോണ. നാളികേരം വറക്കാണ്. കുറച്ച് കടലത് അടുപ്പത്ത്, ചോറ് ഇവിടെ, പുട്ടിനുള്ള പൊടി ഇത് ഇവിടെ നനച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നാളികേരം മൂത്തിട്ടുണ്ട്. പൊടികൾ ചേർക്കാൻ പോവാണേ. ഒരു ടീസ്പൂൺ ഇടണം കേട്ടോ. മല്ലിപ്പൊടി മുക്കാൽ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്. പിന്നെ ഇടാൻ പോണത് മസാലയാണ്. മസാലപ്പൊടിയാണ് ഇടാൻ പോണത് കേട്ടോ. നന്നായിട്ട് തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ചട്ടി നല്ല ചൂടുണ്ട്. അപ്പം തീ നന്നായി തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഇത് അരയ്ക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, പുട്ടോടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ. ഇതിട്ടിട്ടോ ആയിട്ടാണ്. പുട്ടത് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതെടുക്കണം. ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റണം കേട്ടോ. അത് ഇങ്ങനെയും കടലക്കറി വയ്ക്കും. പിന്നെ സാധാരണ ഉപ്പിട്ട് വേവിച്ചിട്ട് മുളക് പൊടി, ചുവന്നുള്ളി, വെളുത്തുള്ളി കൂടിയിട്ട് കാച്ചിയിട്ട് അങ്ങനെ ഉപ്പേരിയാക്കുകയും ചെയ്യും കേട്ടോ. ഇത് നമ്മൾ പുട്ടിലേക്ക് ഉണ്ടാക്കണം കേട്ടോ. പുട്ട്, ദോശ അങ്ങനെയുള്ള കടികളിലേക്ക് ഉണ്ടാക്കണം കേട്ടോ. നന്നായി വഴറ്റണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, എല്ലാവരും ഇങ്ങനെയാണോ കറി ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുക. നമ്മൾ നേരത്തെ നാളികേരം വറുത്തരച്ചില്ലേ, പൊടികൾ ചേർത്തിട്ട് സംഭവം അതിലേക്ക് ചേർക്കും. നേരത്തെ നമ്മൾ ചേർത്ത നാളികേരം വറുത്തരച്ചത് ഇതിലേക്ക് ചേർക്കണം, സപ്പോളയിലേക്ക് കേട്ടോ. അപ്പോൾ നേരത്തെ അരച്ചിട്ടുള്ള നാളികേരം ഇതിൽ ചേർത്തു കേട്ടോ. ഞാൻ കടലക്കറി ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇത് ഇങ്ങനെ നന്നായിട്ട് ഞാൻ തിളപ്പിക്കും.
അപ്പോൾ കടല വെന്തിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൽ ഉപ്പിടണം. ഉപ്പിട്ടിട്ടില്ല കേട്ടോ, കുറച്ച് ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മസാല എടുത്തിട്ട് ഇതിലേക്ക് വയ്ക്കും. ഈ മസാല എടുത്തിട്ട് ഇതിലേക്ക് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും അടുത്തേക്ക് ചായ തിളച്ചുട്ടാ. പുട്ടിവിടെ വെന്തിട്ടാ. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് ഇനി അത് വിസിലടിക്കണം കേട്ടോ. ഒരു രണ്ട് വിസിലും കൂടി അടിക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പും ഈ മസാലകളൊക്കെ പിടിക്കും. അപ്പോൾ നമ്മുടെ കടല എന്തായി നോക്കട്ടെ നമുക്ക്. കടല ഇങ്ങനെയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കാച്ചി ഒഴിക്കണം കേട്ടോ. കാച്ചി ഒഴിക്കാനായിട്ട് നമ്മൾ സബോള തന്നെ നേരത്തെ എടുത്ത പോലെ സബോള കറിവേപ്പില എടുത്തിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾ ഇത് സബോള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് കാച്ചി ഒഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തുണ്ട് മുളക് പൊടിയും ലേശം ഇട്ടാൽ മതി കേട്ടോ, മസാലപ്പൊടിയും കുറച്ച് ഇട്ടിട്ട് നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പുട്ടും കടലൊക്കെ ഉണ്ടാക്കി ഞങ്ങളിത് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടാ. എല്ലാവരും കഴിക്കാനിരിക്കാണ്. സമയം പല്ലൊക്കെ തേച്ചിട്ടുണ്ട്. ഇതാണ് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടാ. Okay okay. അള്ളാന്ന് അവൾക്ക് കഴിച്ചെടുത്തരാ. അള്ളാന്ന്. കഴിക്ക് കഴിക്ക് സെമ്മി കഴിക്ക്. മതി മതിടാ മതിടാ. അയ്യോ എന്നോട് പറയും, ഇതിലേക്കാ പറയേണ്ടത്. എങ്ങനെയുണ്ട് സമയം? സമയം പറയ്. അവള് അമ്മേടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെ? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അവൾക്ക് നാണായി, അവൾക്ക് നാണായി. അപ്പം നന്ദു എങ്ങനെയുണ്ട്? നന്ദു സച്ച എങ്ങനെയുണ്ട്?
ഇങ്ങനെ ആയിക്കണേ കാണുമ്പോഴില്ലേ, ഇങ്ങനെ.
അയ്യോ, പറയ് നന്ദു എങ്ങനെയുണ്ട്? ആ ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ സെമീം, ടാറ്റ ടാറ്റ. അപ്പോൾ ആ ബൈ. പറഞ്ഞു കണ്ടില്ല. ആ Bye bye bye.
Bye bye.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.
എല്ലാവർക്കും വീഡിയോ.